ഇത് ഹോട്ടലിൽ
രണ്ട് പീസാക്കി, രണ്ട് പീസ്.
അൽസിലിക്ക.
ആ, ചുണ്ട് ചിരിച്ച് വെക്കുക, രണ്ട് പീസ്.
അപ്പൊ അരി വന്നു.
ആ, അര വേറെ, അര റസ്യാത്താക്ക്. വണ്ടി വരും. ഇത് വേഗം വെട്ടിയിട്ട് ഓട്ടോറിക്ഷ പോയിട്ട് ആ അൽസിനി കളത്തി, അത് വേഗം വെട്ടി കൊടുത്താ.
ഇത്
അൽസിനി കളത്തി രണ്ട് മീൻ കാട്ടിയാ.
ഏതാ അൽസില?
അപ്പൊ ഇനി താറന്റെ മാത്രമേ ഉള്ളൂ. എന്താ മുത്തേ?
അൽസിലെ.
ആ, ഇത് ബാജേ കാക്കൂന് കൊടുത്തടാ, കാക്കൂന് കൊടുത്താ.
ആളുണ്ട്.
പിന്നെ ആ ഇത് കൊടുക്ക്, ആ മുള്ളനെ. ആ.
ഏത് മുള്ള?
ആ റസിയാത്തയുടെ മുള്ളൻ.
രണ്ട് മുള്ളനും.
അതിന് ഓട്ടോറിക്ഷ.
മറ്റേ ഇതുമില്ലേ?
ആ, ഇവിടെ വണ്ടി വേണ്ട, അച്ചായ വണ്ടി ഇവിടെ കൊടുത്തിട്ടില്ലല്ലോ.
പിന്നെ ഈ രണ്ട് കൊടുത്തല്ലേ?
അച്ചായ അതിനെ.
ഏ.
അതിന് അച്ചായ എപ്പോഴാ വണ്ടി അഞ്ചഞ്ചിലല്ലേ?
ഏ, വണ്ടി മിഞ്ഞാന്നുണ്ട്. ആ, റസിയാത്താന്റെ പേര് പറഞ്ഞു കൊടുക്കും. നമ്മളെ ജാഫറിന്റെ ഫ്രൂട്ട് സൈഡല്ലേ, അതിന്റെ ഉള്ളിലത്തെ റോഡില്ലേ, ആ പേരാ പറഞ്ഞു കൊടുത്ത. എനിക്കറിയില്ല. സൈതാക്കാൻ അയക്കാരാ.
ഏതാക്കാനേക്ക്.
ഇതാ ഇത്.
പിന്നെ മറ്റേയാളെ പേര് പറഞ്ഞു കൊടുക്കാം.
താര ആ മറ്റേ കേരള സ്റ്റോറിന്റെ.
നമ്മളെ കേരള കേരള സ്റ്റോറില്ലേ, കേരള പോതാണക്കത്തെ അതിന് നേരെ മുമ്പിൽ ഉള്ളിലൊരു വരല്ലേ? ആ ഗേറ്റ് രണ്ട് പേര ആ അതിന്റെ ബാക്കത്തെ വരും.
ഒരു ഗേറ്റ് തുറന്നാൽ രണ്ട് പേരാ, അതിലെ ലാസ്റ്റ് പേര് അതൊരു കിലോ റസിയാത്ത കറക്റ്റ്. ആ.